Malankara orthodox സഭ നിലയ്ക്കൽ ഭദ്രാസന സെക്രട്ടറി ഷൈജു കുര്യനച്ചനെ ഭദ്രാസന സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പുറത്താക്കി. ഇന്നലെ വൈകുന്നേരം കൂടിയ ഭദ്രാസന കൗൺസിൽ യോഗമാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. കഴിഞ്ഞ ശനിയാഴ്ച father Shaiju Kurian B J P അംഗത്വം സ്വീകരിച്ചിരുന്നു. ഒരു ഭദ്രാസന സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ഒരു വൈദികൻ പരസ്യമായി ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വം എടുക്കുന്നത് അച്ചടക്ക ലംഘനം തന്നെയാണ്. ഭദ്രാസന സെക്രട്ടറി മാത്രമല്ല, ഇടവക വികാരി കൂടിയായ അച്ഛൻ ബി ജെ പിയിൽ അംഗത്വം എടുത്തത് ഒട്ടേറെ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചു. സഭാവിശ്വാസികൾ പ്രതിഷേധവുമായി ഭദ്രാസന ആസ്ഥാനത്തേക്ക് വന്നു. കേരളം മുഴുവൻ ചർച്ചയായി. സോഷ്യൽ മീഡിയയിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായങ്ങൾ വന്നു. വിവാദങ്ങൾ അണപൊട്ടി ഒഴുകിയപ്പോൾ ഫാദർ ഷൈജു കുര്യൻ പറഞ്ഞു, എൻ്റെ വ്യക്തിപരമായ തീരുമാനമാണ് ബി ജെ പിയിൽ അംഗത്വമെടുത്തതെന്ന്, ബി ജെ പിയിൽ ചേർന്നതെന്ന്. സഭ പറഞ്ഞാൽ പാർട്ടി മാറാമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിൽ ലൈവായി കണ്ടതാണ്, ലൈവായി കേട്ടതാണ്. ഒന്ന് ഓർക്കണം, സഭ പറഞ്ഞാൽ പാർട്ടി മാറാമെന്ന്. ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് വയ്യ ആ അച്ഛൻ? ഫാദർ ഷൈജു കുര്യൻ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്? സഭയുടെ കോർട്ടിൽ പന്ത് കൊണ്ടിട്ട് സഭയെ വെട്ടിലാക്കാമെന്നാണോ? സഭ വെട്ടിൽ വീഴില്ല അച്ചോ. സഭയ്ക്ക് രാഷ്ട്രീയമില്ല. സഭ ഒരു രാഷ്ട്രീയത്തെയും തള്ളിപ്പറയില്ല. സഭ ഒരിക്കലും പറയില്ല ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാൻ. സഭയ്ക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെ ഉള്ളൂ. അത് അച്ഛൻ മറന്നുപോയോ? അച്ഛനത് മറന്നുപോയോ? എന്നാൽ ചോദിക്കും, ഷൈജു കുര്യൻ അച്ഛനെ ബി ജെ പിയിൽ ചേർന്നതുകൊണ്ടല്ലേ പുറത്താക്കിയതെന്ന്? അല്ല, ഒരിക്കലുമല്ല. പിന്നെന്തിനാ അച്ഛനെ പുറത്താക്കിയത്? അച്ഛൻ്റെ പേരിൽ പീഡനക്കേസ് പോലീസ് എടുത്തിരിക്കുകയാണ്. ആ കേസിൽ അറസ്റ്റുടനുണ്ടാകും. ഭദ്രാസന സെക്രട്ടറിയെ പീഡനക്കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുകൂടി മാധ്യമങ്ങൾ വാർത്ത ബ്രേക്ക് ചെയ്യും. വീണ്ടും നാണക്കേട് കൊണ്ട് സഭ തലകുനിക്കേണ്ടി വരും. ഒരു ഭദ്രാസന സെക്രട്ടറിയെയൊക്കെ പോലീസ് കയ്യാമം വെച്ച് അതും പീഡനക്കേസിൽ കൊണ്ടുപോകുന്നത് ലൈവായി ചാനലുകളിൽ വരുന്നത് സഭയ്ക്ക് ദോഷം ചെയ്യും. അതുകൊണ്ടാണ് ഇയാളെ പുറത്താക്കിയത്. മാത്രമല്ല, ഈ വൈദികൻ നമ്പർ വൺ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറാണ്. പല സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായിട്ടുണ്ട്, പരാതികളും അനവധിയുണ്ട്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും സഭയെ ബി ജെ പിയുടെ തൊഴുത്തിൽ കൊണ്ട് കെട്ടാനും നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ബി ജെ പിയിൽ അംഗത്വമെടുത്ത് ശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമം നടത്തിയത്. ആ കുഴിഞ്ഞ ബുദ്ധിയും ഗൂഢാലോചനയുമാണ് എട്ട് നിലയിൽ പൊട്ടിയത്. സഭാ നേതൃത്വവും സഭാ ഭദ്രാസന നേതൃത്വവും കൃത്യമായി കൃത്യസമയത്ത് അവസരോചിതമായി പ്രവർത്തിച്ചതുകൊണ്ട് മാത്രമാണ് വലിയ ആക്ഷേപങ്ങളിൽ നിന്നും ഒഴിവായത്. ഇതുപോലെയുള്ള വൈദികർക്കെതിരെ സഭാ നേതൃത്വം നടപടിയെടുക്കണം. വൈദികർക്കെതിരെ നടപടിയെടുത്തെങ്കിലേ മറ്റുള്ളവർക്ക് പാഠമാകൂ. അല്ലെങ്കിൽ വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടാകും. വൈദികരാണ് സഭയുടെ കാവലാളുകൾ. വേലി തന്നെ വിളവ് തിന്നാൽ എന്താണ് സംഭവിക്കുക? എവിടെ ചെന്ന് നിൽക്കും? സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കാനിരിക്കുന്നതും നല്ലതിന്.